ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അമ്മയുടെ സ്പെഷ്യലായിട്ടുള്ള അടമാങ്ങ അച്ചാറാണ്. നമ്മൾ ആദ്യം എണ്ണ ഒഴിച്ചു. അത് പച്ചെണ്ണയാണ്. പച്ചെണ്ണ എന്ന് പറഞ്ഞാൽ നമ്മുടെ നല്ലെണ്ണ. അതിനകത്ത് എണ്ണ ചൂടാവുമ്പോഴത്തേക്കും ആദ്യം ഉലുവ ഇട്ടു, പിന്നെ കടുകിട്ട് പൊട്ടിച്ചു. കടുക് പൊട്ടി പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ടു. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുള്ളവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ആ എണ്ണയിലേക്ക് പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഇട്ടു കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയും നന്നായിട്ടൊരു ബ്രൗൺ കളറാകണം, അതാണ് ഇതിൻ്റെ ഒരു പരുവം. അപ്പോൾ ഇളക്ക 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 ഇളക്ക. അമ്മ നിന്ന് നല്ലോണം ഇളക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ അതിൻ്റെ അടുത്ത് കണ്ടോണ്ട് നിൽപ്പുണ്ട്. അടമാങ്ങ എന്ന് പറഞ്ഞാൽ നമ്മുടെ മാങ്ങ സീസണിൽ മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് ഉപ്പിട്ട് രണ്ട് മൂന്ന് ദിവസം വെയിൽ കൊള്ളിച്ച് ഉണക്കി വെക്കുന്ന മാങ്ങയാണ് കേട്ടോ അടമാങ്ങ എന്ന് പറയുന്നത്. അപ്പം അതവിടെ കിടന്ന് മൂക്കട്ടെ അല്ലേ, മൂത്ത് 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 മരക്കട്ടെ അവിടെ കിടന്ന്. അമ്മ അതിനിടയ്ക്ക് അവിടെ മാങ്ങയൊക്കെ എടുത്ത് വയ്ക്കുന്നുണ്ട് ബക്കറ്റിൽ. ഞാൻ നിന്ന് ഇളക്കണ കണ്ടാ. ഇപ്പോൾ ഒരു മൂത്ത് വന്നിട്ടുണ്ട്. നമ്മളിതിനകത്തൊരു ഒരു ഏഴ് കരണ്ടി സാധാ മുളക് പൊടിയും ഒരു അഞ്ച് കരണ്ടി കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. എരിയൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടണം കേട്ടോ. എരി കൂടുതൽ വേണമെന്നുള്ളവർ അങ്ങനെ ഇടണം. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഇട്ട് വെച്ചിട്ട് ആരെങ്കിലും വരുന്നവർക്ക് വിൽക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കും. അപ്പം നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന കഴിഞ്ഞു, അങ്ങനെ പുതിയതായിട്ട് അമ്മ ഉണ്ടാക്കുവാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ നമ്മൾ മുളക് പൊടിയൊക്കെ ഇടുന്ന സമയത്ത് തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. പിന്നെ നമ്മൾ ഉലുവ മുഴുവൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കുറച്ച് ശകലം ഉലുവയുടെ പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് അത് ചൂടാക്കണം. ഇതായിരിക്കുന്നത് നമ്മുടെ ഉണക്കമാങ്ങ. അപ്പോൾ അതും കൂടെ അതിനകത്ത് ഇടണം കേട്ടോ. ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം.
അതിന് ശേഷം നമ്മൾ നന്നായിട്ട് ചൂടാക്കിയ വെള്ളമാണ് കേട്ടോ അതിനകത്ത് ഒഴിക്കുന്നത്. തിളച്ച വെള്ളമാണ് ഇതിന് നല്ലത്, ഉണങ്ങിയ മാങ്ങയല്ലേ. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി തിളയ്ക്കാനായിട്ട് വെക്കണം. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ കായപ്പൊടി ഇടണം കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും അറിയാം എന്ന് എനിക്കറിയാം കേട്ടോ.
കട.
അപ്പോൾ ചെറുതായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല ചിക്കൻ കറി പോലെ ഇരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മുടെ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കണ്ട കേട്ടോ. അടിപൊളിയല്ലേ? Thank you.